ഈസ്റ്റും അപ്പക്കാരൊന്നുമില്ലാതെ ഇന്നൊരു പഴംപൊരി ഉണ്ടാക്കിയാലോ? മൂന്ന് പഴത്തിനാവശ്യമായ സാധനമാണ് ഞാനിവിടെ പറയണത്. ഞാൻ ഈ തവിക്ക് മൂന്ന് തവി മൈദയാണ് ഇതിനെടുത്തുള്ളത്. ഇതിന് ഒന്നര തവി ദോശമാവ്, ഉഴുന്ന് ദോശമാവ്, തലേന്നത്തെ ദോശമാവാണ്. പിന്നെ അതിന് നമുക്ക് പാകത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്.
നമുക്ക് ആവശ്യമായ പഞ്ചസാര ഇടാം, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് പഞ്ചസാര ഇടാം.
ഇവിടെ ഇട്ട്.
പിന്നെ ഒരു നുള്ളു ഉപ്പിട്ട് കരിഞ്ജീരകം ഇട്ടിട്ടുണ്ട്.
ഇനി ഇതിന് ആവശ്യമായ വെള്ളം പാർന്നു കൊടുക്കുക. ഓരോ മൈദക്കനുസരിച്ചാണ് വെള്ളത്തിൻ്റെ അളവ് വരിക. ഞാൻ ഇവിടെ ഈ രണ്ട് കയ്യിലിന് വെള്ളം പാർന്നിട്ടുള്ളൂ. ഇനി റെസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് വെള്ളം കുറവാണെങ്കിൽ വെള്ളം പാരാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി മിക്സ് ചെയ്ത് വെക്കുക. അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാനിത് പൊരിക്കാൻ നിൽക്കുന്നത്. ആ ദോശമാവും ഇതെല്ലാം കൂടി ചേർന്ന് നല്ലൊന്ന് പൊന്തി വരാനുണ്ട്. ഇതിപ്പോൾ അഞ്ച് മണിക്കൂറിന് ശേഷം ഈ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടായി ഈ പഴം ഇട്ട് വറുത്ത് കോരാം. നല്ല ടേസ്റ്റിയായ പഴംപൊരിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ ഉഴുന്ന് ദോശയൊക്കെ ഉണ്ടാകുമ്പോൾ തലേന്നത്തെ ദോശമാവൊക്കെ ബാക്കി വരികയാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കോണ്ടി. കുട്ടികൾക്കൊക്കെ നല്ലതാണ്. അപ്പക്കാരും ഈസ്റ്റൊന്നും ഇടണില്ലല്ലോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കാണാം.